ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ സീരിയൽ താരം arjun അറസ്റ്റിലായി. കാരണം ചക്കപ്പുര എന്ന സീരിയലിലെ പോലീസ് വേഷം കെട്ടിയ arjunാണ് അറസ്റ്റിലായത്. കാരണം നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായി കാണാം. അപ്പം നമ്മൾ വീഡിയോക്ക് കടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പം നമ്മൾ വീഡിയോക്ക് കടക്കട്ടോ. ഏകദേശം നമ്മുടെ നാടുകളിലൊക്കെ കണ്ടുവരുന്നതാണ് പരസ്പരം റോഡിലൂടെ വണ്ടി കൊണ്ട് പോകുമ്പോൾ ചെറിയ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ചീത്ത വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഒരു പോലീസ് കേസാവുമ്പോൾ പിന്നെ അതിൽ ഉൾപ്പെടുന്ന ആളുകൾ ഒരു വലിയ പ്രസിദ്ധ ആളുകളാകുമ്പോൾ ഉണ്ടാവുന്ന ഒരു വാർത്തയാണ് ഈ വാർത്ത വരുന്നത്. ഏകദേശം ബൈപ്പാസിൻ്റെ അടുത്താണ് ഈ സംഭവം നടക്കുന്നത് കേട്ടോ. അങ്ങനെ കാറ് കയറ്റി അങ്ങനെ കാറിലുള്ള താരം ആംഗ്യം കാട്ടിയപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്തും പറയാതെ മുന്നോട്ട് പോയി. അങ്ങനെ ഓട്ടോറിക്ഷക്കാരനെ പിന്തുടർന്ന് മർദ്ദിച്ചു. അങ്ങനെയാണ് arjun എന്ന സീരിയൽ താരം അറസ്റ്റിലാവാനുള്ള കാരണം. ഈ വാർത്ത കേട്ട് സീരിയൽ ആരാധകർ ആകെ ഞെട്ടി. സംഭവം കൊച്ചിയിലായിരുന്നു നടന്നത്. ഏതായാലും പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചെറുതായിട്ട് ഈ വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വലിയ കേസാക്കി മാറ്റണമെന്ന് ഇല്ല എന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ വേറെ കുറേ ആളുകൾ പറയുന്നു, ഒരാളെ ചെന്ന് മർദ്ദിക്കുകയും അയാൾ ആംഗ്യം കാട്ടിയാൽ മതിയില്ലേ, എന്നിട്ട് സംസാരിച്ചാൽ മതി, എന്തിനാണ് മർദ്ദിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം ഷോ ആണെന്ന് ഒരാൾ പറയുന്നു. വേറെ കുറേ ആളുകൾ കമൻറ്റുകൾ പറയുന്നു, അല്ലെങ്കിൽ സിനിമാ നടന്മാരിൽ കൂടുതൽ സീരിയൽ നടന്മാർക്കാണ് ജാട കൂടുതലാണെന്ന് പറയുന്നു. അവർക്ക് വേറെ ലെവലാണെന്ന് അവർ കരുതി അവർ ജാട കാട്ടുന്നു എന്ന് വേറെ കുറേ ആളുകൾ പറയുന്നു. എന്നാൽ ഓട്ടോക്കാരനെ മർദ്ദിച്ച് സീരിയൽ താരം arjun അറസ്റ്റിലായപ്പോൾ ഏത് സീരിയൽ താരമാണ് അറസ്റ്റിലായതെന്നാണ് ആളുകൾ അന്വേഷിച്ചിരുന്നത്. എന്നാൽ തിരുവനന്തപുരം സ്വദേശിയായിരുന്ന arjunാണ് അറസ്റ്റിലായത്. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലായിരുന്നു പരാതി കൊടുത്തത്. എന്നാൽ എളമക്കര മുനീർ എന്ന ആളുടെ പേരിൽ നിന്നാണ് ഈ പരാതി വന്നതെന്ന് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. ഏതായാലും പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ബുധനാഴ്ച രാത്രി ചക്കരപ്പറമ്പ് എന്ന സ്ഥലത്തായിരുന്നു സംഭവം നടന്നത്. ഏതായാലും C C T V camera വീഡിയോസും കാര്യങ്ങളെല്ലാം പോലീസ് ശേഖരിച്ച് തെളിവ് സഹിതം കിട്ടിയിട്ടുണ്ടെന്ന് അറിയിച്ചു. എന്നാൽ സർവീസ് റോഡിൽ നിന്ന് കാറുമായി വന്ന arjunോട് മുനീർ ആംഗ്യം കാണിച്ചു, എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ arjunന് അത് പറ്റിയില്ല. അതാണ് ഇതിനുള്ള കാരണം. അങ്ങനെ arjun മുനീറിൻ്റെ പിന്നാലെ പിന്തുടർന്ന് അങ്ങനെ arjun മുനീറിനെ മർദ്ദിച്ചു. അതാണ് ഇതിൻ്റെ സംഭവം എന്ന് പറയുന്നു. എന്നാൽ ഇതാണ് പരാതി പറയുന്നത്. ഏതായാലും നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ലേ. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ വരാം. അപ്പോൾ എല്ലാവരോടും ബൈ.